Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എൺപത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ. ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പ്രദേശം ഇന്ദിരാ പോയിന്റ്. ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പ്രദേശമാണ് ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപ്. ബാരൻ ദ്വീപാണ് ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം. വീർ സവർക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പോർട്ട് ബ്ലെയർ. വീർ സവർക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പോർട്ട് ബ്ലെയർ. ഇന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡനാണ് ചണ്ഡീഗഡ്. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഡൽഹി. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് ഡൽഹി. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായത്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷ മലയാളം. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷയാണ് മലയാളം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ലക്ഷദ്വീപിൻ്റെ ഭരണകേന്ദ്രം കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ലക്ഷദ്വീപിൻ്റെ ഭരണകേന്ദ്രമാണ് കോഴിക്കോട്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന പ്രദേശം ലക്ഷദ്വീപ്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി I K Kumaran master. I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ ആദ്യ വൻകിട ഇരുമ്പുരുക്ക് ശാല ഏത്? Tata steel plant. ഏഷ്യയിലെ ആദ്യ വൻകിട ഇരുമ്പുരുക്ക് ശാലയാണ് Tata steel plant. Tata steel plant സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ടാറ്റ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരമേത്? ജാംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരമാണ് ജാംഷഡ്പൂർ. ഏത് സംസ്ഥാനത്തിലാണ് ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡ്. ഏത് സംസ്ഥാനത്തിലാണ് ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡ്.
റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത്. ഇന്ത്യൻ കോപ്പർ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യൻ കോപ്പർ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡ് സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡിൻ്റെ ആസ്ഥാനം ജോധ്പൂർ. കേന്ദ്ര കമ്പിളി വികസന ബോർഡിൻ്റെ ആസ്ഥാനമാണ് ജോധ്പൂർ. കേരളത്തിൻ്റെ കിഴക്കേ അതിര് പശ്ചിമഘട്ടം. കേരളത്തിൻ്റെ കിഴക്കേ അതിര് പശ്ചിമഘട്ടം. കേരളത്തിൻ്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. കേരളത്തിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. കേരളത്തിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി മയ്യഴിപ്പുഴ. തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദിയാണ് മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ട നദി മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ട നദിയാണ് മയ്യഴിപ്പുഴ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ലയാണ് വയനാട്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവിക്കുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവിക്കുളം. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല. മീശപ്പുലിമലയാണ് കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ചുരം ആരുവാമൊഴി ചുരം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ചുരമാണ് ആരുവാമൊഴി ചുരം. നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. നിള എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി പമ്പ. പമ്പയാണ് കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദിയാണ് പമ്പാ നദി. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ. കേരളത്തിലെ നദികളിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ. കേരളത്തിലെ നദികളിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. നിലമ്പൂരിലെ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. നിലമ്പൂരിലെ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് പന്ത്രണ്ട്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കബനി, പാമ്പാർ, ഭവാനി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി. കബനി, പാമ്പാർ, ഭവാനി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനി നദി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി നദി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് പാമ്പാർ ഇരുപത്തഞ്ച് കിലോമീറ്റർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുതാണ് പാമ്പാർ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ചാലിയാർ. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം ഏഴ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം ഏഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണൽ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ചൻകോവിലാർ. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ചൻകോവിലാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് കുറുവ ദ്വീപ്. കുറുവ ദ്വീപാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്. കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് നേര്യമംഗലം. ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം കണ്ടെത്തിയത് പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം കണ്ടെത്തിയത്. കേരളത്തിൽ കാണപ്പെടുന്ന ഒരേയൊരു ഇന്ധന ധാതു ലിഗ്നൈറ്റ്. കേരളത്തിൽ കാണപ്പെടുന്ന ഒരേയൊരു ഇന്ധന ധാതുവാണ് lignite. Okay, thank you friends.